ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. അവനെ ആരാധിപ്പാൻ കൂടി വരുമ്പോൾ ഓർക്കേണ്ടുന്നതായിട്ടുള്ള ഒരു കാര്യം ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ അവൻ ഗർഭത്തിലുരുവായതും അതിലുള്ള പ്രതികൂലമായിട്ടുള്ള സാഹചര്യത്തിൽ അവൻ 10 മാസത്തോളം അവിടെ കിടന്നതുമായിട്ടുള്ള കാര്യം നാം ഓർത്തു. തുടർന്ന് ജനനത്തിങ്കൽ അവന് സംഭവിച്ചതായിട്ടുള്ള കാര്യം ഓർക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ലൂക്കോസ് 2:4 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ അതിനാധാരമായിട്ട് വായിക്കാം. അവിടെ നാം ഇപ്രകാരം വായിക്കുന്നു: അങ്ങനെ യോസേഫും ദാവീദിൻ്റെ ഗൃഹത്തിലും കുലത്തിലുമുള്ളവനാകൊണ്ട് തനിക്ക് വിവാഹം നിശ്ചയിച്ചിരുന്ന മറിയ എന്ന ഗർഭിണിയായ ഭാര്യയോടും കൂടെ ചാർത്തപ്പെടേണ്ടതിന് ഗലീലയിലെ നസറേത്ത് പട്ടണം വിട്ട് യൂദയായിൽ ബെത്ലഹേം എന്ന ദാവീദിൻ്റെ പട്ടണത്തിലേക്ക് പോയി. അവർ അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവത്തിനുള്ള കാലം തികഞ്ഞു. താഴെയൂടെ വായിക്കാം. അവൾ ആദ്യജാതനായ മകനെ പ്രസവിച്ചു. ശീലകൾ ചുറ്റി വഴിയമ്പലത്തിൽ അവർക്ക് സ്ഥലമില്ലായകയാൽ പശുത്തൊട്ടിയിൽ കിടത്തി. നോക്കുക, ലോകാധിപനായ ദൈവം മനുഷ്യനെ രക്ഷിപ്പാൻ തക്കവണ്ണം വന്നപ്പോൾ ഒരു ശിശുവായിട്ട് രൂപപ്പെട്ട് അത് പ്രസവിച്ച് പുറത്തു വരേണം എന്നുള്ളതിനാൽ ആ നിലയിൽ അവൻ പുറത്തു വരുമ്പോൾ അവനുണ്ടായ അനുഭവമാണ് നാം ഇവിടെ വായിച്ചതിൽ കാണുന്നത്. അവിടെ വായിച്ചത് എന്താണ്? അവർ ബെത്ലഹേം എന്ന പട്ടണത്തിൽ വന്ന് അവിടെ ആയിരുന്നപ്പോൾ എന്ന് പറയുന്നത്, ആയിരുന്നപ്പോൾ എന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കുമ്പോൾ. ബെത്ലഹേം പട്ടണത്തിൽ അവർ വന്നിട്ട് താമസിച്ച് എവിടെയായിരിക്കും? അവർക്ക് അവിടെ വീടുണ്ടായിരുന്നില്ല, സത്രത്തിലാണ്, വഴിയമ്പലത്തിലാണ്. അവിടെ ആയിരിക്കുമ്പോൾ അവൾ പ്രസവിച്ചു. എന്നിട്ട് അവിടെ വായിക്കുന്നത്, വഴിയമ്പലത്തിൽ സ്ഥലമില്ലായകയാൽ ശീലയിൽ ചുറ്റി പശുത്തൊട്ടിയിൽ കിടത്തി.
ഈ കാര്യം ഒന്ന് ഓർത്തു നോക്കുക. പ്രസവിക്കപ്പെട്ട ശിശു അല്ലെങ്കിൽ കർത്താവ് ഒരു ശിശു എന്നുള്ള നിലയിൽ അനുഭവിച്ചതായിട്ടുള്ള കാര്യം, ആ ക്രൗഡിൽ അവിടെ സ്ഥലമില്ലാത്തത്ര തിങ്ങി നിറഞ്ഞ ആ സ്ഥലത്ത്, വഴിയമ്പലത്തിൻ്റെ ചുറ്റുപാടൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഞാൻ വഴിയമ്പലത്തിൽ താമസിച്ചിട്ടുമുണ്ട് ഒരു രാത്രി. വടക്കേ ഇന്ത്യയിലാണ്, ഇന്നും അവിടെ വഴിയമ്പലങ്ങളുണ്ട്. അപ്പോൾ ആ തിങ്ങി നിറഞ്ഞ ആ അന്തരീക്ഷത്തിൽ പ്രസവിക്കുമ്പോൾ ആ ശിശുവിൻ്റെ അസൗകര്യം, അസ്വസ്ഥത എന്തെല്ലാമായിരിക്കും. ഒരു കംഫർട്ടും ഇല്ലെന്ന് മാത്രമല്ല, വളരെ ഡിസ്കംഫർട്ടാണ്, അസ്വസ്ഥതകളാണ്. അപ്പോൾ അവിടെ നമുക്കറിയാം, ബസ്സിൽ, ട്രെയിനിൽ ഒക്കെ പ്രസവിച്ച കാര്യങ്ങൾ, പ്ലെയിനിലൊക്കെ പ്രസവിച്ച കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ആ ശിശുവിന് വേണ്ടുന്നതായിട്ടുള്ള കെയർ അവിടെ ലഭിക്കുകയില്ല. കാരണം ധാരാളം ജനം കൂടിയെടുത്ത് പെട്ടെന്ന് പ്രസവിക്കുകയാണ്. ആ നിലയിലൊക്കെ വളരെ അസ്വസ്ഥത ജനനത്തെങ്കിൽ തന്നെ ഉണ്ട്, ഗർഭാവസ്ഥയിലുണ്ട്, ജനനത്തിലും അങ്ങനെയുള്ള അവസ്ഥ അനുഭവിക്കേണ്ടി വന്നു. പിന്നീട് നാം വായിക്കുന്നത് ശീലയിൽ ചുറ്റി അവിടെ വഴിയമ്പലത്തിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് പശുത്തൊട്ടിയിൽ കിടത്തി എന്നാണ്. ആ ശീലയിൽ ചുറ്റി എന്ന് പറയുന്നതിന് ചില തെറ്റിദ്ധാരണയുണ്ട്. പാട്ടുകാരും അങ്ങനെ പാടിയിട്ടുണ്ട്, കീറ്റ് ശീല എന്നൊക്കെ. ചിലർ അതിനെ ആ പശുത്തൊട്ടിയിൽ പശുക്കളെ വൃത്തിയാക്കുവാൻ വെച്ചിരിക്കുന്ന ശീല എന്ന് വരെ പറയാറുണ്ട്. അതിനെ പക്ഷേ ഇംഗ്ലീഷിൽ പറഞ്ഞിരിക്കുന്നത് സ്വാഡ്ലിംഗ് ക്ലോത്ത് എന്നാണ്. സ്വാഡ്ലിംഗ് ക്ലോത്ത് എന്നതിൻ്റെ അർത്ഥം നവജാത ശിശുവിനെ ഉടുപ്പിക്കുവാൻ തയ്യാറാക്കുന്ന തുണി. ഈ അടുത്ത പാസ്റ്റ് കാലത്ത് തന്നെ, ഭൂതകാലത്ത് തന്നെ നമുക്കറിയാം, ട്രയാങ്കിൾ ഷേപ്പിൽ ഈ ഗർഭിണികളൊക്കെ പ്രസവിക്കാറാവുമ്പോൾ ട്രയാങ്കിൾ ഷേപ്പിൽ തുണി തുന്നി സൂക്ഷിക്കും. അത് വെച്ച് അണ്ടർവെയർ പോലെ അതിനെ ഉടുപ്പിക്കുവാനായിട്ട്. അങ്ങനത്തെ തുണിയാണ് സ്വാഡ്ലിംഗ് ക്ലോത്ത്, അല്ലെങ്കിൽ അവിടെ ശീല എന്ന് പറഞ്ഞിരിക്കുന്നത്. അതിൽ ചുറ്റിയിട്ട് പശുത്തൊട്ടിയിൽ കിടത്തി. നോക്കുക, പശുത്തൊട്ടി ഇന്ന് ചില പശുത്തൊട്ടി എന്ന് പറഞ്ഞാൽ ഇന്ന് മന്ദബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാം, പശുവിൻ്റെ സാന്നിധ്യത്തിൽ പശു തിന്നുവാൻ തലയിടുന്ന തൊട്ടിയിലല്ല എന്ന്.
മന്ദബുദ്ധികൾക്കും മനസ്സിലാക്കാമെന്ന് എനിക്ക് മനസ്സിൽ തോന്നിപ്പോയി. എന്നാൽ മന്ദബുദ്ധികൾ പോലും അല്ലാത്ത ചിലർ ഇന്നും ആണ്ടുതോറും കർത്താവിനെ ഓർക്കുമ്പോൾ പശുക്കളുടെ കൂടെ കുട്ടിയെയും കിടത്തിയിട്ടാണ് കാണിക്കാറുള്ളത്, അഥവാ സ്റ്റാച്ചു. എന്നാൽ അങ്ങനെയുള്ള തൊഴുത്തായിരുന്നില്ല. ആദ്യ നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന യോസിഫസ് എന്ന് പറയുന്ന ചരിത്രകാരൻ, യഹൂദ ചരിത്രകാരനാണ്, വിശ്വാസിയൊന്നുമല്ല. താൻ പറഞ്ഞിട്ടുള്ള ആ നാളുകളിൽ ബെത്ലഹേം പട്ടണത്തെ വിശേഷതകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അത് വിശേഷിപ്പിക്കുന്നില്ല. പല തൊഴുത്തുകളും കാലിയായിട്ട് കിടക്കും എന്നാണ്. അങ്ങനെയുള്ള ഒരു തൊഴുത്താണെന്ന് ന്യായമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അത് അങ്ങനെ തന്നെയാണ്. എന്നാൽ തന്നെയും അതൊരു തൊഴുത്താണ്. ആ തൊട്ടിയിലാണ് വല്ല പുല്ലൊക്കെ കൂട്ടി വെച്ച് അവിടെ തുണി വിരിച്ചൊക്കെ ആയിരിക്കും കിടത്തുക. പട്ടുമെത്തയിൽ കിടക്കേണ്ടുന്നവനാണ്. MM ഫോം മെത്തയിൽ കിടന്നാൽ പോലും കൊച്ചസ്വസ്ഥമായിരിക്കുന്നതാണ് കൊച്ചുങ്ങളുടെ രീതി. എന്നാൽ ഈ കൊച്ചിനെ, യേശുവിനെ അങ്ങനെയുള്ള പശുത്തൊട്ടിയിലാണ് കിടത്തിയത്. ആ ശിശു അനുഭവിച്ച യാതന ഒന്ന് ഓർത്തു നോക്കുക. എനിക്കത് മനസ്സിലാക്കാവുന്നൊരു ചിത്രം ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് ആഗ്രയിലെ അല്ല വടക്കേ ഇന്ത്യയിലെ കോട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് യോഗത്തിനായിട്ട് പോയ സമയത്ത് ഒരു ദിവസത്തെ യോഗം കഴിഞ്ഞപ്പോൾ സഹോദരന്മാർ പറഞ്ഞ്, ജഗദീഷ് എന്ന് പറഞ്ഞ ഒരു സഹോദരൻ്റെ ഭാര്യ പ്രസവിച്ച് ഡിസ്ചാർജായി വീട്ടിൽ വന്നിട്ടുണ്ട്, ഒന്ന് പോയി പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ശരി എന്ന് പറഞ്ഞ് പോയി. പോയപ്പോൾ കണ്ട ചിത്രം എനിക്ക് ദയനീയമായിട്ട് തോന്നി. ആ കൂടെ ഒരു കൊച്ചുമുറി, ഒരു 10 by 10 എന്ന് വേണമെങ്കിൽ പറയാം, അത്രേ അളവുണ്ടാവുകയുള്ളൂ. അത് തന്നെയാണ് അവരുടെ ഡ്രോയിങ് റൂം, അത് തന്നെയാണ് അവരുടെ ഡൈനിങ് റൂം, അത് തന്നെയാണ് അവരുടെ കിച്ചൺ, അത് തന്നെയാണ് അവരുടെ ബെഡ്റൂം, എല്ലാം എല്ലാം അതിനകത്ത്. അങ്ങനെ ഒരു മുറിയിൽ ഞാൻ താമസിച്ചിട്ടുണ്ട്. പക്ഷെ അന്ന് കൊച്ചുങ്ങളില്ലായിരുന്നു. എന്നാൽ ഇവിടെ പ്രസവിച്ച് 3 ദിവസമായ ഒരു കൊച്ചുമുണ്ട്. ഞാൻ ചെല്ലുമ്പോൾ കണ്ടത് ആ കൊച്ചിനെ അവിടെ കിടത്തിയിട്ടുണ്ട്. കൊച്ച് അസ്വസ്ഥമായിട്ട് അവിടെ കിടക്കുന്നുണ്ട്. 3 ദിവസം പ്രായമുള്ളൂ. അമ്മയാണെങ്കിൽ ഇരുന്ന് ചപ്പാത്തി ഉണ്ടാക്കുന്നു. ഞാൻ സ്തംഭിച്ചു പോയി. ഞാൻ ചോദിച്ചു, സഹോദരി എന്താ ഈ കാണിക്കുന്നത്? ഇപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കലാണോ തിരക്ക്? ആ കൊച്ചിനെ സംരക്ഷിക്കണ്ടേ എന്ന് ഞാൻ. അപ്പോൾ പറഞ്ഞു, എന്ത് ചെയ്യാനാ ബ്രദറെ, ഭർത്താവ് ഇപ്പോൾ വരും, കാലത്ത് പോയതാ, അധ്വാനിച്ച് വരുമ്പോൾ വല്ലതും കൊടുക്കണ്ടേ, വേറെ ആരെ സഹായിക്കാൻ? അപ്പം എന്ത് ചെയ്യാൻ പറ്റും? കൊച്ചിനെ നോക്കണോ, ഭർത്താവിനെ നോക്കണോ, ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ആ കൊച്ചിനെ ശ്രദ്ധിപ്പാൻ കഴിയാതെ, ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, സാഹചര്യം അനുവദിക്കുന്നില്ല. അപ്പോൾ ആ കൊച്ചെത്ര മാത്രം വിഷമിച്ച് കാണും. അതിന് ബുദ്ധിയോ പറയാനുള്ള കഴിവോ ഇല്ലാത്തതുകൊണ്ട് അതൊന്നും പറയുന്നില്ലായിരിക്കും. എന്നാൽ എത്രമാത്രം ആ ശിശു വിഷമിച്ച് കാണും. കർത്താവിന് അതിനേക്കാൾ ശോചനീയമായ സ്ഥലത്താണ്, പശുത്തൊട്ടിയിലാണ് കിടത്തേണ്ടി വന്നത് എന്ന് നാം കാണുന്നു. എത്രമാത്രം അവൻ വിഷമം സഹിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. മാത്രമല്ല, അവിടെ ഒരു 40 ദിവസത്തോളം കഴിഞ്ഞതായിട്ട് കാണുന്നുണ്ട്. കാരണം ലൂക്കോസിന്റെ സുവിശേഷം തന്നെ താഴോട്ട് വായിക്കുമ്പോൾ 2-ാം അധ്യായത്തിൽ തന്നെ 22-ാം വാക്യത്തിൽ ആ ശുദ്ധീകരണ കാലം കഴിഞ്ഞപ്പോൾ അവർ ദേവാലയത്തിൽ കൊച്ചുമായിട്ട് പോയതായിട്ട് കാണുന്നു. ലേവ്യ പുസ്തകം 12:2 മുതൽ 6 വരെ വായിക്കുമ്പോൾ ശുദ്ധീകരണകാലം തികയുന്നത് 40 ദിവസം കഴിയുമ്പോഴാണ്. അപ്പോൾ ഈ 40 ദിവസം കഴിഞ്ഞിട്ട് അവർ ദേവാലയത്തിൽ ചെന്നു. അതിനുശേഷം നാം വായിക്കുന്നത് ആ രണ്ടാമത്തെ ലൂക്കോസ് 2:39 വായിക്കുന്നത് അവർ നസറേത്തിൽ, ഗലീലയിൽ നിന്ന് നസറേത്തിലേക്ക് തിരിച്ചു പോയി എന്നാണ്. അപ്പോൾ 40 ദിവസം വേറെ എവിടെയും താമസിച്ചായിട്ട് പറഞ്ഞിട്ടില്ല. പശുത്തൊട്ടിയിൽ ചെന്ന ശേഷം 40 ദിവസം കഴിഞ്ഞ് ദേവാലയത്തിൽ പോകുന്ന ചിത്രമാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ 40 ദിവസം ഈ ഒരു സൗകര്യവുമില്ലാത്ത ആ കൊച്ചിന് ഒരു സുഖപ്രദമല്ലാത്ത അവസ്ഥയിൽ ജീവിക്കേണ്ടതായിട്ട് വന്നു. ആ കൊച്ചി അഥവാ കർത്താവ് എത്രമാത്രം വിഷമിച്ചു എന്നുള്ളത് നമുക്കവിടെ കാണുവാൻ കഴിയും. പിന്നീട് നസറത്തിൽ പോയി ഈ മത്തായി 2 ആ വിദ്വാൻമാർ വരുമ്പോൾ ആ ബെത്ലഹേമിൽ തന്നെ ഒരു ഭവനത്തിൽ കാണുന്നു. അപ്പോൾ പിന്നെ തിരിച്ചു വന്നു. ഇതൊക്കെ ഒരു 2 വർഷത്തിനുള്ളിൽ സംഭവിക്കുകയാണ്. അവിടെ പ്രസവിച്ചു, 40 ദിവസത്തോളം ആ കാലിത്തൊഴുത്തിൽ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഗലീലയിലേക്ക് പോകുന്നു. ഗലീലയിൽ നിന്ന് തിരിച്ച് നസറത്തിലേക്ക് വരുന്നു. ഈ 2 വർഷത്തിനുള്ളിൽ ഇത്രയെല്ലാം യാത്ര ഈ കൊച്ചുമായിട്ട് പോയി എന്ന് പറയുമ്പോൾ കൊച്ചു എത്രമാത്രം അസ്വസ്ഥമായി കാണും, തീർച്ചയായിട്ടും അസ്വസ്ഥമായി കാണും എന്ന് കാണുവാൻ കഴിയും. ഞാനൊരു കാര്യം കൂടെ പറഞ്ഞ് ആ ഭാഗം അവസാനിപ്പിക്കുക. ഞാൻ ഒരിക്കൽ ഒരു യാത്രയിൽ ഒരു കൊച്ചിൻ്റെ അസ്വസ്ഥത കാണുവാനിടയായി. കൊച്ചു പ്രാണഭയത്തിൽ കരയുകയാണ്. കാരണം അതിനാവശ്യമായ സംരക്ഷണം ലഭിക്കുന്നില്ല, ആവശ്യമായിട്ടുള്ള സമയാസമയങ്ങളുള്ള ആഹാരം ലഭിക്കുന്നില്ല, യാത്രയാണ്, വേണ്ടത്ര കരുതുവാൻ സാധിക്കുന്നില്ല, കംഫർട്ടായിട്ട് ആ കൊച്ചിനെ സ്ഥലത്ത് കിടത്തുവാൻ കഴിയുന്നില്ല. കൊച്ച് സഹിച്ച് സഹിച്ച് സഹി കെട്ട് പ്രാണൻ പോകുന്ന നിലയിൽ നിലവിളിക്കുന്നതായിട്ട് കണ്ടു. ആളുകളൊക്കെ കൂടി. ഞാൻ ഒടുവിൽ ആളുകളെയൊക്കെ മാറ്റി, നിങ്ങൾ മാറ്, നിങ്ങൾ കൊച്ചിനെ ഉപദ്രവിക്കരുത്, അതിന് കാറ്റും വെളിച്ചം വേണം, അതിൻ്റെ അസ്വസ്ഥത കണ്ടില്ലേ, മാറി നിൽക്കുമെന്ന് പറഞ്ഞ് എല്ലാവരെയും മാറ്റുവാനിടയായി. ഞാൻ പറഞ്ഞു കൊണ്ടുവന്നത്, ഇങ്ങനെ ഫ്രീക്വൻ്റായിട്ടുള്ള യാത്രയിൽ ആ കുഞ്ഞുമായിട്ടുള്ള യാത്രയാണെങ്കിൽ വളരെ അസ്വസ്ഥതകൾ ഉണ്ടാകും. അതൊക്കെയും നമ്മുടെ കർത്താവ് സഹിച്ചു എന്നുള്ളതാണ്. ഗർഭത്തിൽ ഉരുവായത് മുതൽ ഓരോ ദിവസവും ഓരോ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ കൂടെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾക്ക് എന്തുമാത്രം വിഷമമുണ്ടാകാമോ അതൊക്കെ നമ്മുടെ കർത്താവ് ഒരു ശിശു എന്ന രൂപത്തിൽ സഹിച്ചതായിട്ട് നാം കാണുന്നു. ഇതൊക്കെയും നാം അവനെ ആരാധിക്കുമ്പോൾ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ടുന്ന ഘടകങ്ങളാണ്. അതൊക്കെയും ചിന്തിച്ച് അതൊക്കെയും അവൻ നമുക്ക് വേണ്ടി സഹിച്ചു എന്ന് ഓർത്ത് അവനോട് നന്ദി കരയറ്റി അവനെ ആദരിച്ച് അവനെ ആരാധിക്കാം. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ.